അന്താരാഷ്ട്ര നിയമസഭാ പുസ്തകോത്സവത്തിൻ്റെ മൂന്നാം എഡിഷൻ വളരെ മനോഹരമായി ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഈ വേദിയിൽ ഹരിതം ബുക്ക്സ് പ്രസിദ്ധീകരിച്ച രണ്ട് പുസ്തകങ്ങളുടെ പ്രകാശനമാണ് ഇവിടെ നടക്കുന്നത്. അടരുവാൻ വയ്യെന്റെ പ്രണയമേ എന്ന novel കണ്ണൂർ സ്വദേശിനിയായിട്ടുള്ള സറീന ഉമ്മുസമാൻ രചിച്ച ഈ പുസ്തകത്തിൻ്റെ പ്രകാശനം നിർവഹിക്കുന്നത് ബഹുമാന്യനായിട്ടുള്ള Kerala നിയമസഭാ speaker AN shamseer സാറും അത് ഏറ്റുവാങ്ങുന്നത് പി വിജയൻ സാർ, നമ്മുടെ കേരളത്തിൻ്റെ ADGP ആയിട്ടുള്ള വിജയൻ സാറുമാണ്. രണ്ടാമത്തെ പുസ്തകത്തിൻ്റെ പ്രകാശനം നിർവഹിക്കുന്നത് പി വിജയൻ സാർ, കൈരളി ചാനലിൻ്റെ ചീഫ് news എഡിറ്ററായിട്ടുള്ള അഡ്വക്കേറ്റ് ശരത് ചന്ദ്രൻ സാറാണ് ഇത് ഏറ്റുവാങ്ങുന്നത്. ഇവരെ ഈ വേദിയിലേക്ക് ഞാൻ ഹരിതം ബുക്സിന് വേണ്ടി സ്വാഗതം ചെയ്യുകയാണ്. ഈ ചടങ്ങിൻ്റെ അധ്യക്ഷ ഭാഷണം നിർവഹിക്കുന്നതിന് വേണ്ടി ഹരിതം ബുക്സിൻ്റെ മാനേജിംഗ് എഡിറ്റർ പ്രതാപൻ തായാട്ട് സാറിനെ വളരെ ആദരവോടുകൂടി ഞാൻ ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഔപചാരികത കഴിയുന്നത്ര കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഈ സുഹൃത്തുക്കളെ എന്ന് ഒറ്റ വാക്കിൽ വിളിക്കുന്നത്. സമയം ഇതാ ഞങ്ങളെ ഇവിടെ ഓർമ്മിപ്പിക്കുന്നു. പക്ഷേ ഇവിടെ നമ്മുടെ ബഹുമാനപ്പെട്ട സ്പീക്കറോട്, ബഹുമാനപ്പെട്ടല്ല, നമ്മുടെ പ്രിയപ്പെട്ട സ്പീക്കറോട് ഞങ്ങൾക്ക് പറയാനൊരു കാര്യമുണ്ട്. എപ്പോഴും ഷാർജ അന്താരാഷ്ട്ര പുസ്തകോത്സവമായിട്ടാണ് ഞങ്ങൾ ഇതിനെ ആഗ്രഹിച്ചിരുന്നതും പ്രതീക്ഷിച്ചിരുന്നതും. ഒരു പക്ഷേ അതിൻ്റെ ഒരു സ്റ്റെപ്പ് മുന്നോട്ട് വെക്കാൻ ഇന്ന് നമുക്ക് ഇതിന് കഴിഞ്ഞു എന്നുള്ളത് ഒരു വലിയ അഭിമാനകരമായ കാര്യമാണ്. ഇതിനപ്പുറം ഒരു കേരളത്തിൽ ഇങ്ങനെ ഒരു കാര്യം സങ്കല്പിച്ചെടുക്കാൻ കഴിയുന്നു എന്നുള്ളത് അത് അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ ഓഫീസിനും ഈ ലെജിസ്ലേഷൻ്റെ മൊത്തം കാര്യങ്ങൾക്കും ഉള്ള അഭിനന്ദനം അറിയിക്കാൻ ഇതല്ലാതെ മറ്റൊരു വേദി ഇല്ല എന്നുള്ളത് കൊണ്ട് ഞാനത് ചെയ്യുന്നു. ആദ്യമായി പുസ്തക പ്രകാശനത്തിനായി അദ്ദേഹത്തെ ക്ഷണിക്കുകയാണ്. ഏറ്റുവാങ്ങുന്നത് വിജയൻ സാറാണ്. വിജയൻ IPS.
അടരുവാൻ വയ്യെന്റെ പ്രണയമേ എന്ന പുസ്തകം ബഹുമാനപ്പെട്ട speaker AN Shamseer sir P Vijayan സാറിന് നൽകി പ്രകാശനം ചെയ്യുന്നു. പങ്കുവയ്ക്കപ്പെട്ട പൊതിച്ചോറുകൾ എന്ന പുസ്തകത്തിൻ്റെ പ്രകാശനം P Vijayan sir advocate Sarath Chandran സാറിന് നൽകി പ്രകാശനം നിർവഹിക്കുന്നു.
പുസ്തക പ്രകാശനം നിർവഹിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട AN shamseer sir നമ്മോട് സംസാരിക്കുകയാണ്.
വേദിയിലെ ബഹുമാന്യരെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, Sareena Ummu Saman കണ്ണൂരുകാരിയാണ്, ഇരിണാവ് സ്വദേശിനിയാണ്. അവരുടെ ഒരു പുസ്തകം നിങ്ങളെല്ലാം സാന്നിധ്യത്തിൽ ഞാനിവിടെ പ്രകാശനം ചെയ്തു. അടരുവാൻ വയ്യെന്റെ പ്രണയമേ എന്നതാണ് പുസ്തകത്തിൻ്റെ പേര്. ഹരിതം ബുക്സാണ് ഇവിടെ അത് പ്രകാശനം, അതിൻ്റെ പബ്ലിഷേഴ്സ്. Kerala നിയമസഭയുടെ മൂന്നാമത്തെ ഫെസ്റ്റിവലാണിത്. മൂന്നാമത്തെ ഫെസ്റ്റിവലിൽ 166 പബ്ലിഷേഴ്സ് രാജ്യത്തെമ്പാടുമുള്ളവർ ഈ ഫെസ്റ്റിവലിൽ പങ്കെടുക്കുന്നുണ്ട്. ഏതാണ്ട് 260ഓളം സ്റ്റാളുകൾ ഈ ഫെസ്റ്റിവലിൻ്റെ ഭാഗമായിട്ടുണ്ട്. അതുപോലെ ഓതേഴ്സ് ടോക്കുണ്ട്, ഓതേഴ്സിൻ്റെ സോളോ ടോക്കുണ്ട്, ടോക്ക് വിത്ത് ഓതേഴ്സ് ഉണ്ട്. അതോടൊപ്പം തന്നെ സ്റ്റുഡൻസ് കോർണർ കഴിഞ്ഞ തവണ ഫെസ്റ്റിവലിൻ്റെ ഭാഗമായി ഒരു സ്കൂൾ കുട്ടി വന്ന് ഞങ്ങളെ ചൂണ്ടിക്കാണിച്ച ന്യൂനത, ഞങ്ങൾ കുട്ടികളിവിടെ വരുന്നുണ്ട്, പക്ഷേ ഞങ്ങൾക്കായി ഒരു പരിപാടി ഇവിടെ ഇല്ല. വളരെ ജനാധിപത്യപരമായി അവരുടെ അഭിപ്രായം കൂടി മാനിച്ചാണ് സ്റ്റുഡൻസ് കോർണർ ഇത്തവണ ഞങ്ങളിവിടെ സ്ഥാപിച്ചിട്ടുള്ളത്. ഇതുപോലെ വൈകുന്നേരങ്ങളിൽ എല്ലാവർക്കും ആസ്വദിക്കാൻ പാകത്തക്ക നിലയിൽ കൾച്ചറൽ ഇവൻറ്റും ഇതിൻ്റെ ഭാഗമായി ഞങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോ ഫെസ്റ്റിവലിൽ നിന്നും ന്യൂനതകൾ ചൂണ്ടിക്കാണിക്കപ്പെടുമ്പം ആ ന്യൂനതകൾ ഓരോ ഫെസ്റ്റിവൽ പരിഹരിച്ച് ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി മൂന്നാമത്തെ ഫെസ്റ്റിവലിലെത്തുമ്പം ഏറെക്കുറെ ഒരു ഫെസ്റ്റിവലിൻ്റെ ന്യൂനതകൾ ഞങ്ങൾ പരിഹരിച്ചു എന്നാണ് ഞങ്ങളുടെ വിശ്വാസം. ഞങ്ങളുടെ ഡ്രീം അത് മറ്റൊന്നുമല്ല, ലോകത്തിലെ ഏറ്റവും വലിയ ബുക്ക് ഫെസ്റ്റിവൽ എന്നറിയപ്പെടുന്നത് ഫ്രാങ്ക്ഫർട്ട് ബുക്ക് ഫെസ്റ്റിവലാണ്. ആ ഫ്രാങ്ക്ഫർട്ട് ബുക്ക് ഫെസ്റ്റിവലിനെ സമാനമാക്കി KLIBF മാറും എന്ന ശുഭാപ്തി വിശ്വാസമാണ് ഞങ്ങൾക്കുള്ളത്. അതിനാവശ്യമായ സംഘാടന വൈഭവമുള്ള ഒരു നിര Kerala Legislature കോംപ്ലക്സിനകത്തുണ്ട്, legislature സ്റ്റാഫിനകത്തുണ്ട്. അത് ഞങ്ങൾക്കെല്ലാം ചേർന്ന് ലോകത്തെ ഏറ്റവും അറിയപ്പെടുന്ന ബുക്ക് ഫെസ്റ്റിവലായി Kerala legislature international book fair മാറും. അതിന് നിങ്ങളുടെ പിന്തുണ ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. അതോടൊപ്പം ഇവിടെ പ്രസാധനം ചെയ്ത പുസ്തകം സറീന ഉമ്മു സമാൻ്റെതാണ്. ഇതൊരു നോവലാണ്. ഇതിനെക്കുറിച്ചൊക്കെ പരാമർശിക്കാൻ മാത്രമുള്ള പുസ്തകം ഇപ്പോഴാണ് എനിക്ക് കിട്ടിയത്. അതുകൊണ്ട് പ്രത്യേകിച്ച് 25 മിനിറ്റ് പ്രസംഗത്തിനകത്ത് നിയമസഭാ പ്രസംഗം പോലെ, നിയമസഭാ പ്രസംഗം ഡിസെൻഡിങ് ഓർഡറിലാണ്. 25 മിനിറ്റ് കഴിയുമ്പോഴേക്കും ഞാൻ ഇവിടുത്തെ ഒരു ആതിഥേയനാണ്. അതിഥികളായ രണ്ടുപേർ ഇവിടെ ഇരിക്കുന്നുണ്ട് പ്രസംഗിക്കാൻ. ഒന്ന് വിജയൻ സാറും അതുപോലെ തന്നെ ശരത്തും. ഇവർക്ക് രണ്ടുപേർക്കും സംസാരിക്കാൻ അവശേഷിക്കുന്ന സമയം 15 മിനിറ്റിൽ ചുവടെ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് എനിക്ക് ചെയ്യാൻ സാധിക്കുന്ന കാര്യം, രണ്ടുപേർക്കായി എൻ്റെ പ്രസംഗം ചുരുക്കി അവർക്ക് അവസരം കൊടുത്തു. ഒപ്പം ഈ പുസ്തകം പരമാവധി വാങ്ങിക്കാനും പ്രോത്സാഹിപ്പിക്കാനും നിങ്ങൾ ഓരോരുത്തരും മുന്നോട്ട് വരണം. ഹരിതം പബ്ലിക്കേഷൻസിനെ സഹായിക്കാനും ഒപ്പം ഈ കഥാകാരിയെ നമുക്ക് പരമാവധി ജനങ്ങൾക്കിടയിൽ പോപ്പുലറൈസ് ചെയ്യാനും നിങ്ങളെല്ലാം പിന്തുണ ഉണ്ടാവണമെന്ന് മാത്രം അഭ്യർത്ഥിച്ച് സറീന ഉമ്മു സമാന്റെ അടരുവാൻ വയ്യന്റെ പ്രണയം എന്ന പുസ്തകം ഞാനിവിടെ പ്രകാശനം ചെയ്ത് അറിയിക്കുകയാണ്.
അടുത്തതായി ADGP P Vijayan sir രണ്ട് വാക്ക് നിങ്ങളുമായി സംസാരിക്കും.
എല്ലാവർക്കും നമസ്കാരം. ഏറെ ബഹുമാന്യനും ആരാധ്യനുമായ നമ്മുടെ നിയമസഭാ സ്പീക്കർ ശ്രീ shamseer, പ്രിയ സുഹൃത്ത് ശ്രീ ശരത്, ഇന്നത്തെ രണ്ട് പുസ്തകങ്ങളുടെ എഴുത്തുകാരായ Ajitha V Ambalappuzha, അതുപോലെ തന്നെ നമ്മുടെ കണ്ണൂരുകാരി പിന്നെ Sareena Ummu Saman, വേദിയിലിരിക്കുന്ന മറ്റു പ്രിയ സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഒരുപക്ഷെ കേരളത്തിന് എല്ലാത്തിനും ഒരു പ്രത്യേകതയുണ്ട്. കേരളത്തിൻ്റെ എന്ത് ചെയ്യുന്നതിലും ഒരു ഇൻ്റലക്ച്വൽ കണ്ടൻറ്റ്, ഒരു മതമൈത്രിയുടെ കണ്ടൻറ്റ്, അതുപോലെ തന്നെ ഒരു സാഹിത്യത്തിൻ്റെ കണ്ടൻറ്റൊക്കെ കാണാൻ പറ്റും. പക്ഷേ ലോകത്തിൽ തന്നെ നിയമസഭാ സാമാജികരുടെ കെട്ടിടത്തിൽ നിയമസഭയുടെ അല്ലെങ്കിൽ ലെജിസ്ലേറ്റീവ് അസംബ്ലിയുടെയോ പാർലമെൻറ്റിൻ്റെയോ ഒക്കെ നേതൃത്വത്തിൽ അതിനെ ചുക്കാൻ പിടിക്കുന്ന സ്പീക്കറുടെ ലീഡർഷിപ്പിൽ ഒരു പുസ്തക പ്രദർശനം അല്ലെങ്കിൽ പുസ്തക ഇത്തരത്തിലുള്ള ഒരു പുസ്തകമേളയും ലിറ്റററി ഫെസ്റ്റിവലും ലോകത്തിലെവിടെയൊക്കെ നടക്കുന്നുണ്ട് എന്നെനിക്കറിയില്ല. എൻ്റെ അറിവിൽ എവിടെയും കിട്ടിയിട്ടില്ല. ഒരുപക്ഷെ കേരളത്തിൻ്റെ തനതായിരിക്കുന്ന ഒരു രീതിയാണ് ഈ കാണിക്കുന്നത്. ഒരുപക്ഷെ പലതിലും കേരളം മറ്റുള്ളവർക്ക് വഴികാട്ടിയായി പോകുന്നുണ്ട്. നമ്മളെ കുടുംബശ്രീ, നമ്മളെ ലിറ്റററി മൂവ്മെൻറ്റ്, നമ്മളെ ഭൂപരിഷ്കരണ നിയമം, നമ്മളെ സ്റ്റുഡൻറ്റ് പോലീസ് കേഡറ്റ് പദ്ധതി, ഇങ്ങനെയൊക്കെയുള്ള പലതും മറ്റുള്ളവർക്ക് മാതൃകയായി വരുന്നത് പോലെ തന്നെ ഒരു മാതൃകയായിരിക്കുന്ന ഒരു വലിയ ഒരു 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 മേളയാണ് അല്ലെങ്കിൽ വലിയൊരു സംവിധാനമാണ് ലിറ്റററി എന്നുള്ളതും. അതിന് ബഹുമാനപ്പെട്ട സ്പീക്കർ ഉൾപ്പെടെ ഇതിൻ്റെ സംഘാടകരെല്ലാം ഞാൻ ഈ അവസരത്തിൽ അഭിനന്ദിക്കുകയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഇന്ന് വളരെ ഭാഗ്യമുള്ള ഒരു ദിവസമാണ്. ഒരു പുസ്തകം ബഹുമാനപ്പെട്ട സ്പീക്കറിൽ നിന്ന് ഏറ്റുവാങ്ങാൻ പറ്റി, ഒരു പുസ്തകം റിലീസ് ചെയ്യാനും പറ്റി. നേരത്തെ സ്പീക്കർ പറഞ്ഞതുപോലെ എൻ്റെ ഉള്ളറകളിലേക്ക് ഇനി വേണം കടന്നു പോകാൻ, കാരണം ഇതുവരെ നമ്മളത് കൃത്യമായി കിട്ടിയിട്ടില്ല. പക്ഷേ രണ്ട് പുസ്തകത്തിൻ്റെയും പേരുകൾ വളരെ മനോഹരമായിരിക്കും. ഒന്നിൽ സംഗീതം മുഴുവൻ പ്രേമം മുഴുവൻ നിറഞ്ഞിരിക്കുന്നതാണ്, അടരുവാൻ വയ്യൻ്റെ പ്രണയമേ എന്നൊക്കെ ഉള്ളത്. പ്രണയിനിയുടെ ചുണ്ടുകൾ എന്നൊക്കെ പറഞ്ഞിട്ട് റഫീഖ് അഹമ്മദ് പാടിയിരിക്കുന്ന പാട്ടുകളൊക്കെയാണ് ഓർമ്മ വരുന്നത്. അതായത് ഒരു പക്ഷേ നമ്മളെല്ലാവരെയും മുന്നോട്ടേക്ക് നയിക്കുന്ന, ഈ പ്രപഞ്ചത്തെ തന്നെ മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്ന അടിസ്ഥാനപരമായ ഒരു രസം അല്ലെ തത്വമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രണയമാണെന്നും, എവിടെ എവിടെയെല്ലാമാണോ പ്രണയം ഇല്ലാതെയാകുന്നത് അവിടെയെല്ലാം തന്നെ ജീവിതം വിരസമാവുകയും ഒരു പക്ഷേ ഡിപ്രഷനുകളും ജീവിതത്തോടുള്ള പ്രണയമില്ലാതിരിക്കുക, പരസ്പരമുള്ള പ്രണയമില്ലാതിരിക്കുക, പ്രകൃതിയോട് പ്രണയമില്ലാതിരിക്കുക, ജീവിതത്തോട് തന്നെ പ്രണയമില്ലാതിരിക്കുന്ന സമയത്താണ് നമുക്ക് വിരസത വരുന്നത്. പ്രണയമെന്ന് പറയുന്നത് ഒരു ആത്യന്തികമായിട്ട് മറ്റ് പണ്ട് മാംസനിബിദ്ധമല്ല പ്രണയമെന്ന് കുമാരനാശാൻ പറഞ്ഞിരിക്കുന്നത് പോലെ അതിൻ്റെ അപ്പുറത്തേക്ക് നമ്മൾ കാണുന്ന സമയത്താണ് പ്രണയത്തിൻ്റെ മധുരതയും പ്രണയം എക്കാലത്തും ജീവിതത്തിൻ്റെ തുടക്കം മുതൽ അന്ത്യം വരെ കൂടെ കൊണ്ടുപോകേണ്ട എന്നുള്ളൊരു ബോധവും നമുക്കുണ്ട്. അതെവിടെ എവിടെയെല്ലാമാണോ നഷ്ടപ്പെടുന്നത് അവിടെയെല്ലാം നമ്മുടെ ജീവിതവും നഷ്ടപ്പെടും. ഒരുപക്ഷേ ഇത്തരത്തിലുള്ള പുസ്തകങ്ങൾ സറീനയൊക്കെ എഴുതുമ്പോൾ നമുക്കതിൻ്റെ ലോകത്തേക്ക് നമ്മളെ നയിക്കാൻ പ്രേരിപ്പിച്ചു. പങ്കുവയ്ക്കപ്പെട്ട പൊതിച്ചോറുകൾ, പണ്ട് കാരൂരിൻ്റെ ഒരു കഥയുണ്ടായിരുന്നു പൊതിച്ചോറെന്ന് പറഞ്ഞു. പൊതിച്ചോറിൻ്റെ അതിൽ ഒരു ആ കാലഘട്ടത്തെ ദാരിദ്ര്യം, ആ കാലഘട്ടത്തെ അധ്യാപകരുടെ ദാരിദ്ര്യം, കുട്ടികൾ കൊണ്ടുവന്ന പൊതിച്ചോറ് മോഷ്ടിക്കപ്പെടാൻ വിധിക്കപ്പെടുന്ന ഒരു അധ്യാപകൻ്റെത്. കുട്ടികളിൽ തന്നെ പലതരം ആളുകളുണ്ടായിരുന്നു. ചില ആളുകൾ എന്താണ്, ചില ആളുകൾ പിന്നെ വീട്ടിൽ നിന്നും ക്ലാസ്സിൽ വന്നിട്ട് വീട്ടിൽ പോയി ഉച്ചക്ക് ഊണ് കഴിച്ച് വരും. അത് കുറച്ച് കുട്ടികൾക്ക് അതിന് ഭാഗ്യമുള്ളൂ. കുറച്ച് പേരെന്ത് ചെയ്യും എന്ന് വെച്ചാൽ വീട്ടിൽ നിന്നും ഭക്ഷണം കൊണ്ടുവന്നിട്ട് ക്ലാസ്സിൽ വെച്ച് കഴിക്കും. ഒരുപാട് ആളുകളുണ്ടായിരുന്നു വീട്ടിൽ ഭക്ഷണമുണ്ടാവില്ല എന്ന് ഉറപ്പുണ്ടായിട്ടും വീട്ടിൽ പോയി ഇല്ല എന്ന് ഉറപ്പ് വരുത്തി വരുന്ന ഒരു വലിയൊരു കൂട്ടർ. അങ്ങനെ ഒരു മൂന്ന് കൂട്ടരെ കുറിച്ച് പണ്ട് കാരൂർ പറയുന്നു. അതിൽ അന്ന് ഒരു അധ്യാപകൻ്റെ വേതനം വന്ന് തുലവും തുച്ഛമായിരിക്കുകയും ജീവിക്കാൻ വഴിയൊന്നുമില്ലാത്തപ്പം വീട്ടിൽ ഭക്ഷണം കൊണ്ട് സ്കൂളിൽ ഭക്ഷണം കൊണ്ടുവന്നിരിക്കുന്ന ഒരു കുട്ടിയുടെ ഭക്ഷണത്തെ മോഷ്ടിച്ച് കഴിക്കേണ്ടി വന്ന ഒരു അധ്യാപകൻ്റെ അവസ്ഥയെക്കുറിച്ച് അതിനകത്ത് പറയുന്നു. ഇത്രയും ഹൃദയസ്പർശിയായ കഥകൾ ഞാൻ അധികം വായിച്ചിട്ടുണ്ടെന്നല്ല. നമ്മളെ വിദ്യാലയങ്ങളെന്ന് പറഞ്ഞത് ഹൃദയസ്പർശിയുടെയും പ്രത്യേകിച്ചും സ്കൂൾ കാലഘട്ടം എന്ന് പറഞ്ഞത് ഇത്രമാത്രം മധുരതരമായ ഓർമ്മകൾ തന്നെ മറ്റൊന്നുണ്ടായിരുന്നു. ഇതിലെ ചെറിയ ചെറിയ സംഭവങ്ങൾ, ഒരു അധ്യാപിക ഒരു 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 ക്യാമറാമാൻ്റെ മാതിരിയാണ് മാറി നിന്നിട്ട് പലതും വീക്ഷിക്കുകയും ആ വീക്ഷ ഒരുപാട് നല്ല കണ്ണ് നല്ല പോലെ തുറന്നു വെക്കുകയും ഹൃദയം വളരെ വിശാലമാക്കി വെക്കുകയും അതിലൊന്നും തന്നെ നമ്മളുടേതായ സങ്കുചിത ചിന്തകളില്ലാതെ വരുമ്പോൾ ഇത്തരത്തിലുള്ള പുസ്തകങ്ങൾ വരും. കാരണം എന്താണ്, ആ കാണുന്നതെല്ലാം തന്നെ ഹൃദയത്തിലേക്ക് ഏറ്റി ഒപ്പിയെടുക്കുന്ന സമയത്താണ് പുസ്തകം. നമ്മളെല്ലാവരും കാണും, ടീച്ചറും കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ടീച്ചർ കണ്ടത് അത് ഹൃദയസ്പർശിയായി മാറിയപ്പോഴാണ് പൊതിച്ചോറുണ്ടാവുന്നത്, പങ്കുവയ്ക്കപ്പെട്ട പൊതിച്ചോറ്. ഈ പങ്കുവെക്കപ്പെട്ട പൊതിച്ചോറുകളാണ് ജീവിത അവസാനം വരെയുള്ള കൂട്ടുകെട്ടിൻ്റെയും അടിസ്ഥാനം എന്ന് പറഞ്ഞു. ഏതായിരുന്നാലും ഇത്തരത്തിൽ നമ്മുടെ വിജ്ഞാന വേദിയിലേക്ക് രണ്ട് പുസ്തകങ്ങൾ സമ്മാനിക്കാൻ സഹായിച്ച രണ്ട് പേരെയും ഞാൻ ഈ അവസരത്തിൽ അഭിനന്ദിക്കുന്നു. ഇവർക്ക് അകമൊഴിഞ്ഞിരിക്കുന്ന പ്രോത്സാഹനം നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാകട്ടെ എന്നും അതിന് വേദിയൊരുക്കിയ നമ്മുടെ ബഹുമാനപ്പെട്ട സ്പീക്കറെയും ഞാൻ ഈ അവസരത്തിൽ അഭിനന്ദിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ജയ് ഹിന്ദ്.
അടുത്തതായി നമ്മോട് സംസാരിക്കുന്നത് കേരളത്തിൽ അറിയപ്പെട്ട മാധ്യമ പ്രവർത്തകനും കൈരളി news ചാനലിലൂടെ നമുക്ക് സുപരിചിതനുമായിട്ടുള്ള അഡ്വക്കേറ്റ് ശരത്ചന്ദ്രൻ സാറാണ്. അദ്ദേഹത്തെ ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, ബഹുമാന്യനായ speaker തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഇത് നോക്കി വേണം സംസാരിക്കാൻ എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇന്നിവിടെ ഈ പുസ്തക പ്രകാശന ചടങ്ങിൽ ഹരിതം പബ്ലിഷേഴ്സ് ആവട്ടെ, ഇതിലെ രണ്ട് എഴുത്തുകാരാവട്ടെ, അജിതയും അതുപോലെ തന്നെ സെറീനയും, രണ്ടുപേരെ സംബന്ധിച്ച് ഏറ്റവും അവരുടെ ലൈഫിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. കാരണം ബഹുമാന്യനായ speaker തന്നെ ഈ ചടങ്ങിലുണ്ട് എന്നുള്ളത് വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്, വളരെ പ്രത്യേകത തന്നെയാണ്. നമുക്കറിയാം, വിജയൻ സാറ് ഞങ്ങൾ ഒന്നിച്ചിങ്ങോട്ട് നടന്നു വരുമ്പോൾ സാറ് വലിയ തോതിൽ എക്സൈറ്റഡ് ആയിരുന്നു. നമ്മുടെ നിയമസഭയിൽ ഇത്ര വലിയ മാറ്റത്തോടു കൂടി കടന്നു വരുന്ന മൂന്നാം എഡിഷനിലേക്ക് പോകുന്ന ഈ പുസ്തകോത്സവത്തിൻ്റെ മികവിനിൽ അദ്ദേഹം വളരെ അത്ഭുതത്തോടെ നോക്കുന്നത് കണ്ടു. ആ അത്ഭുതത്തോടെ തന്നെ നിന്നാണ് ഇവിടെ നിന്ന് ഇപ്പോൾ അജിതയുടെ പങ്കുവയ്ക്കപ്പെട്ട പൊതിച്ചോറുകളെന്ന പുസ്തകം പ്രകാശനം ചെയ്തുകൊണ്ട് സംസാരിച്ചത്. അതുപോലെ തന്നെ സെറീനയുടെ പുസ്തകം ഏറ്റുവാങ്ങുകയും ചെയ്തു ബഹുമാന്യനായ സ്പീക്കറിൽ നിന്ന്. കേരളത്തിൻ്റെ മുദ്രകളായി മാറുന്ന, കേരളത്തിൻ്റെ ഏറ്റവും സവിശേഷതയായി മാറുന്ന പ്രത്യേകതകളിലൊന്നായി നമ്മുടെ നിയമസഭയുടെ ഈ പുസ്തകോത്സവം എല്ലാ വർഷവും വരുന്നത് മാറിക്കൊണ്ടേയിരിക്കുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത്ര മികച്ച നിലയിൽ ഓരോ വർഷവും കടന്നിത് മുന്നോട്ട് പോവുകയാണ്. രാജ്യാന്തര തലത്തിൽ ശ്രദ്ധിക്കപ്പെടുന്ന വിധത്തിലേക്കത് മാറുന്നു. പ്രസാധകരെ സംബന്ധിച്ച് വലിപ്പച്ചെറുപ്പങ്ങളില്ലാതെ എത്താൻ കഴിയുന്നു. പുതിയ എഴുത്തുകാർക്ക് അവരുടെ പുസ്തകങ്ങൾ എത്തിക്കാനും ഒക്കെ കഴിയുന്നു എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ സവിശേഷത. അതുകൊണ്ട് തന്നെ ഈ മുമ്പ് രണ്ടുപേരും പറഞ്ഞതുപോലെ തന്നെ പുസ്തകങ്ങൾ കൈകളിലേക്ക് എത്തിയ സമയം മാത്രമാണത് വായിക്കേണ്ടതുണ്ട്. വായിക്കുന്നതിനെ തീർച്ചയായും ആസ്വാദനം ഉണ്ടാകും. അജിതയെ സംബന്ധിച്ച് പറയുമ്പോൾ എൻ്റെ സഹപാഠിയാണ്, സ്കൂളിൽ ഞങ്ങൾ ഒന്നിച്ച് പഠിച്ച് വന്ന ആളുകളാണ്. ആ ഒരു സ്വാതന്ത്ര്യം എന്നെ ഇവിടെ നിൽക്കുമ്പോൾ അധികമായി നൽകുന്നുണ്ട്. പിന്നെ ഈ കാലം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഒരു മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ പറയുമ്പോൾ ഞങ്ങളൊക്കെ ഏറ്റവും അധികം ആദരിച്ചിരുന്ന, ആരാധിച്ചിരുന്ന രണ്ട് പത്രാധിപന്മാരുടെ വേർപാടിൻ്റെ കാലത്താണ് ഈ പുസ്തകോത്സവം. ഒന്ന് പ്രിയങ്കരനായ ശ്രീ MT sir, അതുപോലെ തന്നെ S Jayachandran Nair sir. അവർ രണ്ടുപേരും മലയാളത്തിൻ്റെ സാഹിത്യലോകത്തിനും അതുപോലെ മാധ്യമരംഗത്തിനും നൽകിയ അമൂല്യമായ സംഭാവനകളുണ്ട്. ഏറ്റവും മികച്ച പത്രാധിപന്മാരായിരുന്നു. ഞാനത് പറയാൻ കാര്യം, ഒരുപോലെ മാധ്യമരംഗത്തും അതുപോലെ എഴുത്തിൻ്റെ സർഗാത്മക രചനയുടെ തലത്തിലും ഒരുപോലെ നിന്ന രണ്ട് മനുഷ്യരാണ്. ജയചന്ദ്രൻ സാറിനെ പരിചിത അല്ലാത്ത ആളുകളുണ്ടാകാം. കലാകൗമുദിയെ ഒരു വലിയ തലത്തിലേക്ക് ഉയർത്തതിൽ അദ്ദേഹത്തിൻ്റെ ഒരു വലിയ സംഭാവനയുണ്ട്. MTയെക്കുറിച്ച്, MT സാറിനെ കുറിച്ച് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ടതില്ല. പക്ഷേ അതിലൊരു പ്രത്യേകത, മാതൃഭൂമിയിൽ ഏതാണ്ട് പതിറ്റാണ്ടുകൾ നീണ്ട അദ്ദേഹത്തിൻ്റെ മാധ്യമ ജീവിതമുണ്ട്. എഡിറ്ററായി ജീവിച്ചു. ആ പത്രാധിപരായി ഇരിക്കുന്ന കാലത്താണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സർഗാത്മക രചനകളിൽ തിരക്കഥകൾ, cinema സംവിധാനം, എഴുത്ത്, ചെറുകഥ, novel. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മൾ തിരക്ക് പറഞ്ഞ് പലപ്പോഴും എന്തെല്ലാം കാര്യങ്ങളും മാറ്റി വെക്കുമ്പോഴാണ് അത്രമേൽ വലിയ ഉത്തരവാദിത്തങ്ങൾ, അമൂല്യമായ ജോലികൾ നമ്മുടെ ജോലിക്കിടയിലൂടെ നടത്തി കൊണ്ട് മുന്നോട്ട് പോയ MT sir എന്നും മലയാളിക്കൊരു വലിയ അത്ഭുതം തന്നെയാണ്. ഞാനത് പറയാൻ കാര്യം, നമ്മുടെയൊക്കെ ചെറിയ വഴികളിലൂടെ നമ്മൾ ഇതുപോലെയുള്ള എഴുത്തിൻ്റെ ലോകത്ത് സഞ്ചരിക്കുമ്പോൾ, ഇപ്പോൾ അജിതയെ സംബന്ധിച്ചാണ് അധ്യാപികയാണ്. അപ്പോൾ ആ ജോലിയിലൊക്കെ അങ്ങനെ മുഴുകി കുട്ടികൾക്കൊപ്പം ജീവിക്കുമ്പോഴും കുടുംബജീവിതത്തോടൊപ്പം പോകുമ്പോഴും ഈ എഴുത്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ ഇത്തരം ആളുകൾ പ്രചോദനമാവണം. എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് എഴുതാൻ ഈ വേദി എഴുത്തുകാർക്ക് കൂടുതൽ കൂടുതൽ പ്രചോദനമായി മാറട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഇന്നത്തെ ഒരു ദിവസം നമ്മളെ സംബന്ധിച്ച് നമ്മുടെ പ്രിയങ്കരനായ ഗായകൻ പി ജയചന്ദ്രൻ്റെ വേർപാടിൻ്റെ ദിവസം കൂടിയാണ്. അതെല്ലാം കടന്നു വരുന്ന ഒരു തിരക്ക് പിടിച്ച മാധ്യമ സ്പേസും മണിക്കൂറുകളുമാണ് എന്നെ സംബന്ധിച്ചും. അതിനിടയിലൂടെയാണ് മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഈ വേദിയിലേക്ക് എത്താൻ സാധിച്ചത്. അതിന് ഹരിതം പബ്ലിഷേഴ്സിനെ, അതുപോലെ അജിതയെ, ഒപ്പം സറീന, എല്ലാവരെയും സ്നേഹാദരങ്ങളോടെ എല്ലാ ആശംസകളും നേരുന്നു. Thank you. എല്ലാ ഭാവുകങ്ങളും നേരുകയാണ്. ഒരുപാട് ഒരുപാട് ആളുകൾ വായിക്കട്ടെ, കൂടുതൽ കൂടുതൽ പുസ്തകങ്ങൾ എഴുതാൻ ഇവർക്ക് കഴിയുകയും ചെയ്യട്ടെ. Thank you.
5 മിനിറ്റ് ബാക്കിയുണ്ട്.
5 മിനിറ്റ് ഓരോരുത്തർക്കായിട്ട് ഓരോ മിനിറ്റ് നമുക്ക് പങ്കുവയ്ക്കാം. മറുപടി പ്രസംഗത്തിനായി സെറീന ഉമ്മുസമാനെ ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, അടരുവാൻ വയ്യെന്ന എൻ്റെ പ്രണയമേ എന്ന എൻ്റെ novel ഞാൻ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചിട്ടില്ല ഈ ഒരു വേദിയിൽ വെച്ച് നടക്കുമെന്ന്. അതിന് എൻ്റെ സ്വപ്ന സാക്ഷാത്കാരത്തിന് കൂട്ടുനിന്ന shamseer MLA, അതുപോലെ Prathapan Thayat sir, DGP, ADGP Vijayan sir, എല്ലാവരോടും ഞാൻ എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറയാണ്. ഓക്കെ.
അടുത്തതായി Ajitha V Ambalappuzha.
വേദിയിലും സദസ്സിലും ഇരിക്കുന്ന ഏറെ ബഹുമാനപ്പെട്ടവരെ, പ്രിയപ്പെട്ടവരെ, ഇത്രയും വലിയൊരു സദസ്സിൽ അല്ലെങ്കിൽ ഇത്രയും വലിയൊരു പരിപാടിയിൽ എൻ്റെ ഒരു പുസ്തക പ്രകാശനം ഒരിക്കലും സ്വപ്നം പോലും കണ്ടിരുന്നതല്ല. പക്ഷേ അതിനേക്കാൾ ഏറെ എന്നെ കൊതിപ്പിക്കുന്നതും എന്നെ ആകർഷിപ്പിക്കുന്നതും ഇത്രയധികം പതിനായിരക്കണക്കിന് പുസ്തകങ്ങളുടെ നടുവിൽ ഞാനും ഒരു പുസ്തകവുമായി നിൽക്കുന്നത് എന്നെ വളരെയേറെ സന്തോഷിപ്പിക്കുന്നു. ഇതിനൊരവസരം തന്ന എല്ലാവർക്കും ഏറെ സന്തോഷം. ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി.
ഒരു ആശംസ പ്രസംഗമുണ്ട്. ഷാഹി ഷിഹാബ് പാടൂർ, പ്രമുഖ സൈക്കോളജിസ്റ്റും കൂടിയാണ് അവർ.
നമസ്കാരം. ഏറെ സന്തോഷത്തോടെയും അതോടൊപ്പം തന്നെ എന്താ പറയുക, ഭയങ്കര ഒരു അഭിമാനത്തോടു കൂടിയിട്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്. എൻ്റെ പ്രിയ സുഹൃത്ത്, അതോടൊപ്പം തന്നെ പ്രശസ്ത എഴുത്തുകാരിയും കൂടിയായ സെറീന ഉമ്മുസമാൻ്റെ ബുക്ക് ഇന്നിവിടെ പ്രകാശനം ചെയ്യുക എന്ന് പറഞ്ഞത് തന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്ര സന്തോഷമാണ്. ഹരിത ബുക്ക് പബ്ലിക്കേഷൻ്റെ കീഴിൽ സെറീനയുടെ ബുക്ക് അടരുവാൻ വയ്യാത്ത എൻ്റെ പ്രണയമേ എന്ന ആ ഒരു ബുക്ക് പബ്ലിക്കേഷൻ ചെയ്ത ഹരിത ബുക്ക് പബ്ലിക്കേഷനും അതോടൊപ്പം തന്നെ അത് പ്രകാശനം ചെയ്ത speaker shamseer സാറിനും ഏറ്റുവാങ്ങിയ വിജയ് സാറിനും പ്രത്യേകം ആശംസകൾ അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ ഇവിടെ വേറെ വ്യക്തിയുടെയും ബുക്ക് പബ്ലിക്കേഷൻ ചെയ്തിട്ടുണ്ട്. അജിതയുടെ അവരുടെ ബുക്കായ പങ്കുവെക്കപ്പെട്ട പൊതിച്ചോറുകൾ എന്ന ബുക്ക് ഇവിടെ ബഹുമാനപ്പെട്ട speaker ഷംസിദി സാറും അത് ഏറ്റുവാങ്ങിയ വിജയ് സാറും പ്രത്യേക ആശംസകൾ അറിയിക്കുന്നു. ഇവിടെ സന്നിധരായ വിശിഷ്ട അതിഥികൾക്ക് എല്ലാവർക്കും ആശംസകൾ അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ ഏറെ സന്തോഷമുണ്ട്. നമസ്കാരം.
Vote of thanks Smitha Madhu.
സ്റ്റേജിലിരിക്കുന്ന ആദരണീയനായ shamseer സാറ്, അതുപോലെ തന്നെ ADGP Vijayan sir, അതുപോലെ തന്നെ കൈരളി news channel editor Sarathchandra Varma, മറ്റു വിശിഷ്ടാതിഥികളെ എല്ലാവരെയും എൻ്റെ ഹൃദയത്തെ ഭാഷയിൽ ഞാൻ നന്ദി പറയുന്നു. അതുപോലെ തന്നെ പിന്നെ എന്താ എൻ്റെ പ്രിയ കൂട്ടുകാരിയുടെ പുസ്തകം ഒരുപാട് ആൾക്കാരിൽ എത്തിച്ചേരട്ടെ എന്ന് ഞാൻ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നു. നന്ദി എല്ലാവർക്കും.